Hi friends, welcome to Golden House in Malayalam. നമ്മൾ കുറച്ച് കൂണ് ഇന്ന് രാവിലെ തന്നെ എല്ലാം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ 2 ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഡിസംബർ 1-ാം തീയതി. അതിലുള്ള കൂണാണ് ഇപ്പോൾ ഡിസംബർ 2-ാം തീയതിയാണ് ഇതെല്ലാം ഞാൻ വിളവെടുക്കുന്നത്. ഇന്നലെ തന്നെ നല്ലോണം രാവിലെ ചെറുത് ചെറുതുണ്ടായിരുന്നു. ഞാൻ ഇന്നാണ് വിരിയുമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ ഒരു സ്ഥലം വരെ പോയിട്ട് വരുമ്പോഴത്തേക്ക് രാത്രിയായി. വന്നിട്ട് നോക്കുമ്പോൾ ഇല്ലേ നല്ല വെളുത്തിട്ട് കണ്ടു. അങ്ങനെയാണ് രണ്ടാമത്തെ രാത്രിയിൽ ഒരു ഷോർട്സും ഇട്ടത്. നല്ല ഭംഗിയായിരുന്നല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ മുറ്റടിച്ച പാടെ നമ്മളിതെല്ലാം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമുക്ക് എല്ലാം തന്നെ നല്ല ഫ്രഷിൽ കിട്ടില്ല, കുറച്ചിങ്ങനെ കളറെല്ലാം മാറും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ നമ്മൾ കൂട്ടാറില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ളത് വെളുത്തിട്ടുള്ളത് മാത്രം എടുക്കൂ. അതുപോലെ കളറ് മാറിയതോ നമ്മളിങ്ങനെ തിരിച്ചിട്ട് നോക്കുമ്പോൾ ചിലതിൽ വണ്ട് പ്രാണിയെല്ലാം ഉണ്ടാവും, അതൊന്നും എടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഫ്രഷ് കൂണിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ചില സ്ഥലത്ത് ഇങ്ങനെ കട്ടായ പോലെല്ലാം ഉണ്ടാവും, കട്ടാക്കിയ പോലെ, അതൊന്നും എടുക്കാറില്ല. നല്ല കൂണുകൾ മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം ഞാൻ അവിടെ തന്നെയാണ് വിടുന്നത്. ഇന്നലെ പറിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ കുറച്ച് കേടായതെല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് വേണ്ട, നല്ല കൂണുകൾ മാത്രം പറിച്ചെടുക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ രണ്ടാൾ ഓർഡർ തന്നിട്ട് പോയി തരണം ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് ഞാൻ കൊടുത്തു. കൊടുത്ത ശേഷം പറിച്ചതാണ്. ഇപ്പോൾ ഒരു പ്രാവശ്യം കുറച്ച് ഒരു പാത്രത്തിൽ പറിച്ചു, ഇനിയും പറിക്കാനുണ്ട്. മുറത്തിലൊക്കെ ഞാൻ ഹെർബൽസൊക്കെ ഉണങ്ങാൻ വെച്ചത് കൊണ്ട് ഞാൻ ഈ പാത്രത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ചുണ്ട്. മുറ്റത്ത് തന്നെയാണ്, കണ്ടോ, നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. ഇവിടെ ഞാൻ നമുക്ക് എന്തൊക്കെയോ ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കാരണം അവിടെ എന്തെങ്കിലും ഡിസ്റ്റർബ് ആക്കിയെങ്കിൽ പിന്നെ കൂണ് വരില്ല. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ നമ്മൾ വിട്ടിട്ട് അവിടെ നല്ല രസത്തിൽ എല്ലാ വർഷവും അവിടെ കൂണ് പിടിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല കൂണാണ്. അതെല്ലാം ഒന്ന് കേടായതും പൊട്ടിയതും. പിന്നെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന പോലെ അറിയാത്തവർ നിങ്ങളായിട്ട് എടുത്ത് എന്ത് സാധനവും കഴിക്കാൻ നിൽക്കരുത്. അറിയുന്നവരോട് ചോദിച്ചിട്ട് മാത്രം വേണം കൂണ് കൂട്ടാനായിട്ട്. വിഷക്കൂണുകൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും, അതും നമ്മൾ തിരിച്ചറിയാൻ പഠിച്ചിരിക്കണം. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ പ്രത്യേകിച്ച് പറയാറുള്ളത്. അത് നമുക്ക് നമ്മൾ ജീവനെ പോലും എടുക്കാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാ വീഡിയോസിലും ഞാൻ ഒരാൾ കണ്ടെങ്കിലും പുതിയതായിട്ട് നമ്മൾ വീഡിയോ കണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുള്ളത്. അപ്പം ഞാൻ അതും ഉണ്ട് കാണിക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ വിഷക്കൂണുണ്ട്, ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ തെച്ചിപ്പൂ, ഇഡ്ഡലിപ്പൂ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്, തെച്ചിപ്പൂ അതിൻ്റെ ഇടയ്ക്കുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ നമുക്ക് പറിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലാണ്, ഇത് നല്ല കൂണാണ്. ഇത് കണ്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അതിനും ഇതിനും കണ്ട.
ഇത് കൂട്ടാൻ പാടില്ല. കളറ് മാറിയതും അതേപോലെ കട്ട്ലേറ്റിലൊക്കെ നമ്മൾ റവ പുരട്ടിയെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ഇതിന് ചുറ്റിലും റവ ആരോ പുരട്ടി വെച്ച പോലെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കൂട്ടാറില്ല കേട്ടോ, ഈ കൂണൊന്നും കൂട്ടാറില്ല. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തൊട്ടടുത്തുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് തിരിച്ചറിയാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് വിഷക്കൂണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇത്ര കൂണിൽ ആ ഒരു കൂണുണ്ടെങ്കിലും മതി, അത്രയും വിഷമാവില്ലേ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും അങ്ങനെ പറയാൻ കാരണം. നിങ്ങൾ വിചാരിക്കും പിന്നെ എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഗേറ്റിൻ്റെ മുമ്പിലുള്ളത് കണ്ടോ, രാത്രി ഞാൻ ഷോർട്സിൽ ഇട്ട പോലെ അതും നല്ല കൂണല്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് നല്ല കൂണായിരിക്കുന്നു, രാത്രിയല്ലേ കാണിച്ചേ, പക്ഷെ അത് നല്ല കൂണല്ല. എനിക്കത് അങ്ങനെയൊക്കെ തോന്നിയെങ്കിലും ഞാൻ ഒരിക്കലും എടുക്കാറില്ല. അപ്പം തന്നെ അത് അവിടെ നിന്ന് കളയും അങ്ങോട്ട്. അപ്പോൾ ബാക്കി ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, ആ ഗേറ്റിൻ്റെ ആ ഇടയ്ക്ക് കുറച്ച് ഒരു ചെടി, മുല്ലപ്പൂവിൻ്റെ ചെടിയെല്ലാം ഉണ്ട്, നന്ദ്യാർവട്ടൻ്റെ ചെടിയുണ്ട്, അടുക്ക് നന്ദ്യാർവട്ട അതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ നമുക്ക് അതും പറിച്ചെടുക്കാം. കുറേ കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഇത് മസാല കറിയായിട്ട്, തോരനായിട്ട്, വറുത്തരച്ച കറി, അങ്ങനെ പെരട്ടൽ എന്ന് പറയും, അങ്ങനെയെല്ലാം വെക്കുമ്പോൾ നല്ല രുചിയാണ്. ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി ഉണ്ടാക്കിയെങ്കിൽ ഇത് നല്ല സോഫ്റ്റാണല്ലോ. അപ്പം നമുക്ക് ഇത് എടുത്ത് തിന്നാൻ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. ഇത് കടയിൽ വാങ്ങിക്കുന്നതിൽ നല്ല കുറച്ച് കട്ടി ഉണ്ടാവും, ഇത് നല്ല സോഫ്റ്റാണല്ലോ, നല്ല രുചി ഉണ്ടാവും തോന്നുന്നു. നമ്മൾ രണ്ടു പേർക്ക് കൊടുത്തിട്ടും ഇത്രയും കിട്ടിയിട്ടുണ്ടല്ലേ. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യും. ഇങ്ങനത്തെ സാധനം ഒരിക്കലും ഒറ്റയ്ക്ക് കഴിക്കരുത്, എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം ഇത് എല്ലാവർക്കും കിട്ടുകയില്ല. അതുപോലെ വർഷത്തിൽ സീസണിൽ മാത്രമാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും കൂട്ടുമ്പോൾ അതിൻ്റെ ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. നമ്മൾ കുറച്ച് കൂട്ടും, ഞാൻ എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് കൂട്ടുന്നത്. അതുകൊണ്ട് കുറച്ചേ എടുക്കൂ, ബാക്കിയെല്ലാം ഷെയർ ആക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളോട് പങ്കുവച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റിൽ കൂടി അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനെ ഷെയർ ആക്കി കൊടുക്കുക. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.